അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പരിശുദ്ധ അമ്മേ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവെ സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശോമിസിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് അന്നൊന്നും വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോട് തെറ്റ് കുത്തങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ഫലോഭനത്തിൽ ഉൾപ്പെടുത്തലേ തിന്മയിൽ നിന്ന് ഞങ്ങളെ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമേ പുത്രനും സ്തുതി ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും നന്മ നിറഞ്ഞവളായ പരിശുദ്ധ മറിയമേ ദൈവമാതാവേ പാപികളായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ യാചനകൾ ശ്രവിക്കണമേ ഞങ്ങളുടെ നല്ല അമ്മേ വലിയ വേദനകളുടെയും ഞെരുക്കങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുന്ന എൻ്റെ ജീവിതത്തെ അവിടുന്ന് കാണണമേ അമ്മേ മാതാവ് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവമാതാവെ ഈ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുവാനുള്ള സാഹചര്യങ്ങൾക്കായി അമ്മ വഴിയൊരുക്കണമേ ദുഃഖിതരും നിരാലംബരുമായ ഞങ്ങളെ അമ്മയുടെ സഹായം കേണപേക്ഷിക്കുന്നു എല്ലാവരെയും സ്നേഹിക്കുന്ന ദൈവമാതാവ് ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങൾ ചോദിക്കുന്ന ഏത് ആവശ്യങ്ങളും അമ്മ ഞങ്ങൾക്ക് നിറവേറ്റിത്തരുമെന്ന് ഞങ്ങൾക്ക് പൂർണമായ ബോധ്യമുണ്ട് ഇപ്പോഴത്തെ എൻ്റെ ജീവിത പ്രതിസന്ധികൾ അമ്മ കാണുന്നുവല്ലോ ആശ്വസിപ്പിക്കുവാനും പരിഹാരം ചെയ്തു തരുവാനും അമ്മ കൂടെ ഉണ്ടാകണമേ ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ ചോദിക്കുന്ന എൻ്റെ ഈ ഒരാവശ്യത്തിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു നിയോഗം പരിശുദ്ധ അമ്മയ്ക്ക് വിശ്വാസത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധ അമ്മേ മാതാവെ ഞാൻ ചോദിക്കുന്നത് അവിടുന്ന് എനിക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ അമ്മയിലും എൻ്റെ രക്ഷകനായ യേശുക്രിസ്തുവിലും അടിയുറച്ച് വിശ്വസിക്കുന്നു ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ദൈവമേ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് സമീപസ്ഥനായ അങ്ങേക്കുള്ള അങ്ങക്കുള്ള കൃതജ്ഞതാഗീതത്തോടെ ഞങ്ങളിതാ അങ്ങയുടെ സന്നിധിയിൽ ആയിരിക്കുന്നു നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതികൾ ആലപിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ ഞങ്ങൾ അങ്ങയെ തേടുന്നു അവിടുത്തെ അത്ഭുതകരമായ ശക്തിയും കരബലവും ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് പ്രകടമാക്കണമേ ഇന്നും ജീവിക്കുന്ന ദൈവമായ അങ്ങയോടാണല്ലോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ ചോദിക്കുന്നത് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ എല്ലാം അവിടുന്ന് അറിയുന്നുവെന്നും വിശ്വാസത്തോടെ ചോദിക്കുന്നതെല്ലാം ഞങ്ങൾക്ക് ലഭിക്കുമെന്നും ഞങ്ങൾ അറിയുന്നു അമ്മേ മാതാവേ ഞങ്ങളുടെ മനസ്സിൻ്റെ ആകുലതകളും ഉത്കണ്ഠകളും ജീവിത ജീവിതസംഘർഷങ്ങളും അവിടുന്ന് കാണണമേ ഞങ്ങളോട് കരുണയായിരിക്കണമേ വിദൂരത്തും സമീപത്തും അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ യഥാർത്ഥ ദൈവമെന്ന് അവിടുന്ന് ഓർക്കണമേ അവിടുത്തെ വാഗ്ദാനത്തിലും വിശ്വസ്തയിലും ഞങ്ങളെ ചേർത്ത് നിർത്തണമേ അവിടുത്തെ സർവശക്തിയിലും മഹത്വത്തിലും ഞങ്ങൾക്ക് രക്ഷ നൽകണമേ പരിശുദ്ധ അമ്മേ മാതാവ് സ്നേഹലിധിയായ അവിടുന്ന് എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും പ്രതിസന്ധികളും മാറ്റിത്തരേണമേ എൻ്റെ ജീവിതം ദുരിതത്തിലും കഠിനമായ ഞെരുക്കത്തിലൂടെയും തകർച്ചയിലൂടെയും കടന്നുപോകുന്ന നിമിഷങ്ങളിൽ ബലവും ശക്തിയും ധൈര്യവും ആശ്വാസവുമായി അവിടുന്ന് എൻ്റെ അരികിലേക്ക് ഓടിവരണമേ ഞങ്ങളുടെ ദുരിത സമയത്ത് അമ്മയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഒരാളെപ്പോലും അവിടുന്ന് ഉപേക്ഷിച്ചിട്ടില്ല എന്ന പൂർണ്ണ വിശ്വാസത്തിൽ അമ്മയെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു അവിടുത്തെ തിരുക്കുമാരൻ്റെ സ്നേഹവും കാരുണ്യവും ഞങ്ങൾ യാചിക്കുന്നു ദൈവമാതാവെ മുറിവേറ്റ എൻ്റെ ഹൃദയത്തെ അമ്മ ആശ്വസിപ്പിക്കണമേ തകർച്ചയിൽ നിന്നും എന്നെ കരം പിടിച്ച് കയറ്റണമേ എല്ലാ വ്യാധികളിൽ നിന്നും ആധികളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ സകല അപകടങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ അമ്മേ ദൈവമാതാവ് അവിടുത്തെ കൃപ ആവശ്യമുള്ള മക്കളിലേക്ക് അവിടുത്തെ രക്ഷയുടെ വാതിൽ തുറക്കണമേ ദൈവമാതാവ് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ദൈവസന്നിധിയിൽ മാധ്യസ്ഥം അപേക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ ദൈവമാതാവെ ഈ നിമിഷം വരെ എന്നെ വഴി നടത്തിയ അങ്ങയുടെ സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു പരിശുദ്ധ അമ്മേ ദേവമാതാവെ അമ്മയോട് ഞങ്ങൾ എന്നും നന്ദിയും സ്നേഹവുമുള്ളവരായിരിക്കും എന്റെ ഈശോ അല്ലാതെ മറ്റൊരു ദൈവം എനിക്കില്ലെന്ന് ഞാൻ ഏറ്റു പറയുന്നു ഞാനും എന്റെ കുടുംബവും അങ്ങേ സേവിക്കുവാനും സ്നേഹിക്കുവാനും കൃപ നൽകണമേ ലോകം മുഴുവനും സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ സത്യത്തിലും നീതിയിലും എല്ലാ മനുഷ്യരും വളരുവാനും ഹൃദയപരമാർത്ഥതയോടെ വ്യാപരിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ ആമേ